മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബീഹാർ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും മത്സരിച്ചുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിയാണ് അവിടെ അധികാരത്തിലെത്തുക എന്നൊക്കെ ഇങ്ങനെ തള്ളി മറിച്ച് തട്ടിവിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. നമ്മൾ അവിടുത്തെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ വളരെ വ്യക്തമാണ്. ബീഹാർ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ B J P, Bharatiya Janata Party വലിയ രീതിയിലേക്കുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കുമെന്നുള്ളതിൽ ഒരു തർക്കമില്ലാത്ത വിഷയം തന്നെയാണ്. നമ്മൾ എന്തെങ്കിലും വെറുതെ എടുത്ത് മുന്നോട്ട് വെക്കല്ല, നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രധാനപ്പെട്ട തെളിവുകൾ മുന്നോട്ട് വെക്കാം. അതായത് ഈ തേജസ്വി യാദവ് നേതൃത്വം കൊടുക്കുന്ന, കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണി ബീഹാറിൽ പ്രധാനമായിട്ടും മുസ്ലിം വോട്ടുകൾ ലക്ഷ്യം വെക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കണക്കനുസരിച്ച് പതിനേഴ് പോയിന്റ് ഏഴ് ശതമാനം മുസ്ലിം പോപ്പുലേഷൻ ബീഹാറിൽ ഉണ്ട് എന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. എന്നാൽ നമുക്കറിയാം, ഈ ഒരു സമയമാവുമ്പോഴേക്ക് വലിയ രീതിയിലുള്ള ഒരു വർധനവ് അതിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ മുസ്ലിം വോട്ട് ഒന്നടങ്കം തന്നെ കോൺഗ്രസും ഈ പറയുന്ന തേജസ്വി യാദവും ലക്ഷ്യം വെക്കുന്നുണ്ട്. എന്നാൽ ഇതേ മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചുകൊണ്ട് ഇത്തവണ ആദ്യമായിട്ട് അവിടെ പ്രശാന്ത് കിഷോറിന്റെ നേതൃത്വത്തിൽ പുതിയൊരു പാർട്ടി അവിടെ ഉദയം കൊണ്ട് അധികാരം പിടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടി പ്രധാനമായിട്ടും മുസ്ലിം യാദവ പോപ്പുലേഷൻ കൂടുതലുള്ള ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ വലിയ പ്രചരണമാണ് അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശാന്ത് കിഷോർ പ്രധാനമായിട്ടും പറയുന്നത്, കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായിട്ട് നിതീഷ് കുമാറും ലാലു പ്രസാദും ഭരിച്ചിട്ട് ഇവിടെ കുളം തോണ്ടിയിരിക്കുകയാണ്, ഇവിടെ ഒരു മാറ്റത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നാണ് പ്രശാന്ത് കിഷോർ വിളിച്ചു പറയുന്നത്. മാത്രവുമല്ല, ഈ തേജസ്വി യാദവ് മുസ്ലിം വോട്ട് ലക്ഷ്യം വെച്ചിട്ട് വളരെ വ്യക്തമായിട്ട് എടുത്ത് വിളിച്ചു പറഞ്ഞിരുന്നു, വഖഫ് ആക്ട് ഞങ്ങൾ ചവറ്റുകൊട്ടയിലേക്ക് ഞങ്ങൾ അധികാരത്തിലെത്തിയാൽ എറിയുമെന്ന് ഈ തേജസ്വി യാദവ് വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാൽ ഇതിന് ചുട്ട മറുപടിയുമായിട്ട് ഈ പ്രശാന്ത് കിഷോർ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ മുസ്ലിം ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ മുസ്ലിമായ ഒരു വ്യക്തിയെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആക്കുന്നില്ല? അതായത് മുസ്ലിം വോട്ടിന് വേണ്ടിയിട്ട് ബീഹാറില് കടിപിടി നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വലിയൊരു യാഥാർത്ഥ്യമാണ്. ഇത് ബീഹാറിൽ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. മറുഭാഗത്ത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില്, അമിത്ഷായുടെ നേതൃത്വത്തില് വലിയ പ്രചരണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് തേജസ്വി യാദവ് തന്നെ അവിടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. കാരണം കോൺഗ്രസിനെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടാണ് തേജസ്വി യാദവ് അവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് സ്വയം പ്രഖ്യാപിച്ചത്. ഒരു ഭാഗത്ത് നിന്ന്, അതായത് തേജസ്വി യാദവിന്റെ ഒരു അപ്രമാദിത്യം കോൺഗ്രസിലേക്ക് അടിച്ചമർത്തുന്നു എന്നുള്ളത് കോൺഗ്രസിലെ നേതൃത്വത്തിന് അവിടെയുള്ള പ്രാദേശിക നേതൃത്വം വ്യക്തമായിട്ട് ഉയർത്തുന്നുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. ഒരു ഭാഗത്ത് നിന്ന് നരേന്ദ്രമോദി, അമിത്ഷാ ഒക്കെ ഒരുപോലെ വിളിച്ചു പറയുന്നു, ജംഗിൾ രാജിന് നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കരുത്. അതായത് ലാലു പ്രസാദ് യാദവ് ഈ പറയുന്ന ബീഹാർ ഭരിച്ചിരുന്ന സമയത്ത് ഗുണ്ടകള്, ആക്രമണങ്ങള്, പീഡനങ്ങള്, തട്ടിപ്പുകള്, വെട്ടിപ്പുകള് ഒരു കാട്ടുഭരണത്തിന് തുല്യമായിരുന്നു. അതിനെ ജംഗിൾ രാജ് എന്ന് വിളിച്ചുകൊണ്ട് ജംഗിൾ രാജിന് നിങ്ങൾ ഇനിയും വാതിൽ തുറക്കുന്നു കൊടുക്കണോ എന്ന നരേന്ദ്രമോദിയുടെ നിരന്തര ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് തേജസ്വി യാദവ് അവിടെ മുന്നോട്ട് വെക്കുന്നത്, അവിടെയുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അവരുടെ ഫ്ലെക്സ് ബോർഡുകളിൽ നിന്നൊക്കെ തന്നെ സ്വന്തം പിതാവിന്റെ ഫോട്ടോ എടുത്ത് മാറ്റിയിരിക്കുന്നു. അതായത് ലാലു പ്രസാദ് യാദവിന്റെയൊക്കെ സകല ഫോട്ടോകളും പിൻവലിച്ചിരിക്കുന്നു. ഇതൊക്കെ അവിടെ ബോധമുള്ള ജനത ചിന്തിക്കില്ലേ? അതായത് ഒരു ഭാഗത്ത് നിന്ന് നരേന്ദ്രമോദി, അമിത്ഷാ, നിതീഷ് കുമാറൊക്കെ ഒരേ സ്വരത്തിൽ ജംഗിൾ രാജ് എന്ന് ആഞ്ഞടിക്കുമ്പോൾ ആ ശരിയാണ്, അതെന്റെ പിതാവായിരുന്നു, ഞാൻ അതിലില്ല എന്ന രീതിയിലേക്കാണ് ഇപ്പൊ തേജസ്വി യാദവ് അവിടെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി അവിടെ വോട്ട് ചോരി, വോട്ട് ചോരി, വോട്ട് ചോരി എന്ന് ഏത് സമയത്ത് ഉറക്കത്ത് നിന്ന് വിളിച്ചാൽ പോലും ഇപ്പോ ഈ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്നാ വിളിച്ചു പറയാ. അതേപോലെ തന്നെ ഈ പറയുന്ന ബീഹാറിൽ എവിടെ പോയാലും വോട്ട് ചോരിയോ എന്ന് വിളിച്ചു പറയുമ്പോ, എന്നാൽ അവിടെയുള്ള ബീഹാറിലെ കോൺഗ്രസ് നേതൃത്വം, പ്രാദേശിക നേതൃത്വം വോട്ടു ചോരിയെ കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. മാത്രവുമല്ല തേജസ്വി യാദവും ഈ വോട്ട് ചോരിയെ കുറിച്ച് ഒരു സ്ഥലത്തു പോലും മിണ്ടുന്നില്ല. കാരണം എന്താ? രാഹുൽ ഗാന്ധിയേക്കാൾ വകതിരിവേതാലും അവിടെയുള്ള മറ്റാളുകൾക്കുണ്ട് എന്ന് തന്നെയല്ലേ നമ്മൾ തിരിച്ചറിയേണ്ടത്. സകലതും കള്ള തട്ടിപ്പാണ്, വോട്ട് ചോരിയാണെങ്കിൽ പിന്നെന്തിനാ അവിടെ മത്സരിക്കുന്നത്? മത്സരത്തിൽ നിന്ന് മാറി നിന്നാൽ പോരെ. അപ്പൊ അവിടെ വോട്ട്, അതായത് രാഹുൽ ഗാന്ധി എന്ന ദേശീയ നേതൃത്വത്തെ തേജസ്വി യാദവോ അവിടുത്തെ കോൺഗ്രസോ വേണ്ട രീതിയിൽ പരിഗണിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ബീഹാറിൽ നിന്ന് പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. അതായത് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ വിളിച്ചു പറയുന്നത് പോലെയുള്ള ഒരു റിസൾട്ടും ബീഹാറിൽ ഉണ്ടാവാൻ പോകുന്നില്ല. മറിച്ച് അമിത്ഷായുടെയൊക്കെ ഈ രാഷ്ട്രീയ ചാണക്യ ബുദ്ധിയുടെ റിസൾട്ട് തന്നെയാണ് വരാൻ പോകുന്നത്. മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടതുണ്ട്. ഈ പറയുന്ന ബീഹാറിലെ ഇലക്ഷനൊക്കെയായി ബന്ധപ്പെട്ട് ഹിന്ദു വിശ്വാസവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെയോ നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവ് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ സകല മാപ്രകളും നിരന്ന് നിന്ന് പറയോ വർഗീയതയോ, ഓ മതം പറയുന്നോ എന്ന്. അതേസമയം ഈ പുട്ട് പീരയിടുന്നത് പോലെ ഈ പറയുന്ന രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള, തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മുന്നണി അവിടെ നിരന്തരം മതമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വഖഫ് ആക്ട് എടുത്ത് വഖഫ് ആക്ട് എടുത്ത് ചവറ്റുകൊട്ടയിലേക്ക് എറിഞ്ഞു എന്ന് പറയുന്നത് അത് എങ്ങനെ മതേതരത്താണ്? കേരളത്തിലുള്ള പ്രത്യേകതരം മതേതരത്വം ബീഹാറിലും അടിച്ചേൽപ്പിക്കൽ തുടങ്ങി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് ബീഹാറിലും ഈ പ്രീണന രാഷ്ട്രീയം തന്നെയാണ് കോൺഗ്രസിന് ഈ പറയുന്ന തേജസ്വി യാദവിനൊക്കെ തന്നെ മുന്നോട്ട് വെക്കാനുള്ളത്. സകലരും തിരിച്ചറിയാ, പച്ച വർഗീയപരമായിട്ടുള്ള പ്രീണങ്ങൾ പ്രീണനങ്ങൾ തന്നെയാണ് കോൺഗ്രസ് ബീഹാറിലും തേജസ്വി യാദവ് ബീഹാറിലും മുന്നോട്ട് വെക്കുന്നത്. ഒരു വിഭാഗം ആളുകളെ പ്രീണിപ്പിക്കുമ്പോൾ ഇവരൊന്നും എന്തുകൊണ്ടാണ് മനസ്സിലാകാത്തത് മറ്റു വിഭാഗം ആളുകൾക്കത് പ്രശ്നമുണ്ടാവുമെന്ന്? അതൊന്നും നോക്കാതെ ചാടി വീണ് അവിടെ പ്രീണനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റിസൾട്ടൊക്കെ വളരെ വ്യക്തമാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി ബീഹാറിലെ വളരെ വലിയ, അതായത് തൂത്തുവാരും എന്നുള്ളത് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ഒന്ന് ബാലൻസ് ചെയ്യാനാണ് ഈ രാഹുൽ ഗാന്ധി അവിടെ പോയിട്ട് വോട്ട് തട്ടിപ്പാണോ എന്ന് ആദ്യമേ തന്നെ ഒരു ഒരു രീതിയിൽ മുന്നോട്ട് പോകുന്നത്. സകല ആളുകളും തിരിച്ചറിയാ, രാഹുൽ ഗാന്ധിക്ക് മനസ്സിലായിട്ടുണ്ട് ബീഹാറിൽ പൊട്ടാൻ പോവുകയാണ് എന്ന്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഓ വോട്ട് ചോരി, വോട്ട് ചോരിയാണെങ്കിൽ എന്തിനാ കോൺഗ്രസ് മത്സരിക്കുന്നത്? അവിടെ പ്രതിപക്ഷമില്ല, ഞങ്ങൾ മാറി നിൽക്കാണ്, ഇതിനൊരു തീരുമാനമാവട്ടെ എന്ന് പറഞ്ഞാൽ ഒരു തീരുമാനത്തിലേക്ക് എത്തില്ലേ? കാരണം ഇവര് പറയുന്നതിൽ ഇവർക്ക് തന്നെ ഒരു വിശ്വാസമില്ല. ഓരോ സ്ഥലത്ത് പോയിട്ട് വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് സ്വന്തം മുന്നണിയിലെ തേജസ്വി യാദവ് അതിനെടുത്ത് ദൂരേക്ക് എറിയുന്നുമുണ്ട്. ലാലു പ്രസാദ് യാദവിന്റെ രണ്ട് മക്കള് ഈ പറയുന്ന തേജസ്വി യാദവിനെതിരെ നിരന്തരം രംഗത്ത് വരുന്നുമുണ്ട്. അതായത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള, തേജസ്വി യാദവിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിയില് ബീഹാറിൽ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. മുസ്ലിം പ്രീണനം വളരെ വലിയ രീതിയിൽ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ തന്നെ റിസൾട്ടായിട്ട് വരാൻ പോകുന്നത് നിതീഷ് കുമാറിന്റെ നേതൃത്വത്തിലുള്ള, നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള, അമിത്ഷായുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ ബീഹാറിലും വിജയിക്കുമെന്നുള്ളതിൽ ഒരു തർക്കവും ഒരാൾക്കും തന്നെ വേണ്ട.